ഒരു പുതിയ ഓൺലൈൻ തട്ടിപ്പ്. എനിക്ക് ഇത് ആദ്യത്തെ അനുഭവമാണ്. നമ്മളെല്ലാവരും ഇപ്പം gpay ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ? ക്യാഷ് അങ്ങനെ അധികം കൊണ്ടു നടക്കാറേയില്ല. അപ്പോൾ നമുക്ക് പല ട്രാൻസാക്ഷൻസിനും നമുക്ക് പല കൂപ്പൺസ്, ഫ്രീ കൂപ്പൺസ് കിട്ടാം. കൂപ്പൺ കോഡ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് പല സാധനങ്ങളും പർച്ചേസ് ചെയ്യാം അല്ലേ? അങ്ങനെ എനിക്ക് കിട്ടി ഒരു കൂപ്പൺ. അത് foxtale എന്ന് പറയുന്ന ഒരു കോസ്മെറ്റിക് കമ്പനിയുടെ ഒരു കൂപ്പണായിരുന്നു, ഡിസ്കൗണ്ട് കൂപ്പണായിരുന്നു. ആ ഒരു ബ്രാൻഡ് എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് ഫോക്സ്റ്റെയിലിൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയും ചെയ്തു. സാധനം വാങ്ങിച്ചത് ഒരാഴ്ചയ്ക്ക് മുമ്പാണ്. സാധനം എൻ്റെ കയ്യിൽ പോലും കിട്ടിയില്ല. അതിന് രണ്ട് ദിവസം മുമ്പ്, അതായത് മിനിഞ്ഞാന്ന് എനിക്കൊരു കോൾ വരികയാണ്. foxtale കമ്പനിയിൽ നിന്നാണ് പറഞ്ഞത്. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, വളരെ ഫ്ലുവൻ്റ് ആയിട്ട്, ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ സംസാരിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ foxtale കമ്പനിയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്, നിങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഞാൻ ശരിയാണ്, ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കമ്പനിയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായി നടത്തിയ ഒരു ലക്കി ഡ്രോയിൽ ഞാൻ വിന്നറായിട്ടുണ്ടെന്നും അവരൊരു ഫൈവ് പ്രോഡക്ട്സ് പറയും, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരെണ്ണം മാത്രം ചൂസ് ചെയ്യാം എന്ന് പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കോള് റെക്കോർഡ് ചെയ്യാം, കാരണം ഇപ്പോൾ ഈയിടെ ഒത്തിരി ചീറ്റിംഗ് ഒക്കെ നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ കോള് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് വിശ്വസനീയമായിട്ടാണ് അവർ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞപ്പോൾ ഫോക്സ്റ്റെയിലിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുമുണ്ടല്ലോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിച്ചു, കമ്പനിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്താണ് എന്ന് പറഞ്ഞു, ഗിഫ്റ്റ് എന്താണ് അഞ്ച്. ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, foxtale കമ്പനിയുടെ തന്നെ പ്രൊമോഷൻ ഭാഗമായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ മിനി പ്രോഡക്ട്സ് അങ്ങനെ കൊടുക്കാറുണ്ടല്ലോ കമ്പനി, അങ്ങനെ വല്ലതും ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇവർ പറഞ്ഞു പറഞ്ഞത് ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഡെല്ലിൻ്റെ ലാപ്ടോപ്പ്, എത്രയോ എത്രയോ ഇഞ്ചസ് വലുത്. അപ്പോഴേ തന്നെ എനിക്ക് കത്തിയിട്ട് ഇത്രയും വലിയൊരു വിലപിടിപ്പുള്ളൊരു ഗിഫ്റ്റ് ഒരു കമ്പനി നടന്നു തന്നെ. ഓക്കെ, രണ്ടാമത്തത് ബ്രാവിയുടെ എത്രയോ ഫിഫ്റ്റിയോ സിക്സ്റ്റിയോ ഇഞ്ച് വലിയ ഒരു ടി വി. അപ്പോഴേക്കും ഞാൻ ഉറപ്പിച്ചു. അപ്പോഴും ഞാൻ പക്ഷേ ഒന്നും മിണ്ടിയില്ല. ഞാൻ വളരെ ഇൻട്രസ്റ്റോടെ ആഹാ ഓ അച്ചായ അച്ചായ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ മുറി ഹിന്ദിയിൽ എന്തൊക്കെ അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ അതേസമയം എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഇതൊരു fraud ഇതാണെങ്കിൽ ഇനി ഈ സംസാരിക്കുന്ന സമയം കൊണ്ട് ഇനി ഫോണിൽ നിന്ന് വല്ല ഡാറ്റയൊക്കെ പോകുമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വേറെ നമ്പറിലോ ഒന്നും പ്രസ് ചെയ്യില്ല എന്ന് ഇവർ ഇവരങ്ങനെ പറഞ്ഞാൽ തന്നെ പ്രസ് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അഞ്ച് ഇതും പറഞ്ഞിട്ട് അവർ പറഞ്ഞു, അപ്പം ഏതാണ് ഒന്നേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് മാഡം ചോദിച്ചു. ഉറപ്പായിരുന്നു. എന്നിട്ടും അവർ ചോദിച്ചപ്പം ഏത് വേണം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ലാപ്ടോപ്പ് മതി, ഫസ്റ്റ് ഐറ്റം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ലാപ്ടോപ്പാണ് വേണമെങ്കിൽ ഫസ്റ്റ് ഒരു ഒന്നെന്നുള്ള ആ ഒരു ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് സംഭവം ഉറപ്പായി അല്ലേ. നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നതല്ലേ. ഇപ്പോൾ ഈയിടെയല്ലേ നമ്മുടെ ഒരു മലയാളി പയ്യൻ, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, സൈബർ സെക്യൂരിറ്റിക്കൊക്കെ പഠിക്കുന്ന നല്ല മിടുക്കനൊരു പയ്യൻ, അവനിത് ഇവരെ നന്നായിട്ടൊന്ന് പറ്റിച്ചു വിട്ടല്ലോ. ഞാനപ്പോൾ എൻ്റെ മുറി ഹിന്ദിയിൽ പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്നാണ്, എനിക്ക് അഞ്ച് പ്രൊഡക്ട്സും വേണ്ട. ഈ പറഞ്ഞ് ഈ സെക്കൻഡിൽ അവിടെ പടാന്ന് അവർ ഫോൺ കട്ട് ചെയ്തു. ഒരു ഓക്കെ പോലും പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? അതായത് ഇപ്പോഴും പുതിയ തരം തട്ടിപ്പുകൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും gpay ഉപയോഗിക്കുന്നവരാണ്, നമുക്ക് എല്ലാവർക്കും കൂപ്പൺ കൂപ്പണും കിട്ടും അല്ലേ. അപ്പോൾ ഈ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഇത് ആർക്കൊക്കെയോ ഇതിൻ്റെ ഡാറ്റ അല്ലെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട് അല്ലേ. അല്ലെങ്കിൽ ഈ foxtale കമ്പനിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച സാധനം ഇവരെങ്ങനെ അറിഞ്ഞു?
അല്ലേ? ഇവർ ഇത്രയും വിലപിടിപ്പുള്ള ഗിഫ്റ്റ് പറഞ്ഞുകൊണ്ടാട്ടോ എനിക്കും കാര്യം. അതേസമയം ഇപ്പോൾ foxtale കമ്പനിയുടെ തന്നെ ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് പ്രോഡക്ട്സ് പറഞ്ഞിട്ട് ഈ അഞ്ച് പ്രോഡക്ട്സ് പറഞ്ഞിട്ട് അതിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ചൂസ് ചെയ്യുന്ന പറഞ്ഞിട്ട് ഒന്ന് പ്രസ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ഞാൻ ചെയ്തേനെ, എനിക്കറിയില്ല, ഉറപ്പില്ല. എന്നാലും ഒരു ചാൻസ് ഇരിക്കുന്നു അല്ലേ? ഒരു ഇന്ത്യൻ നമ്പർ തന്നെയാണ് കേട്ടോ കോള് വന്നത്. Seven zero seven four five എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഒരു നമ്പറിൽ നിന്നാണ് വന്നത്. ടു സെവനിലാണ് ആ നമ്പർ അവസാനിക്കുന്നത്. ഇത് എല്ലാവരും ശ്രദ്ധിക്കണം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻസിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഏത് വഴിക്കാണ് പണി കിട്ടുക എന്ന് പറയാൻ പറ്റത്തില്ല. So take care.